Kerala governor Rajendra ആർലേക്കർക്ക് വമ്പൻ തിരിച്ചടി. സുപ്രീം കോടതിയിൽ നിന്നാണ് തിരിച്ചടി നേരിട്ടത്. ഇത് ആദ്യ തവണയല്ല തിരിച്ചടി, രണ്ടാമത്തെ തവണയാണ്, തുടർച്ചയായി രണ്ട് തവണ. എന്നിട്ടും പഠിക്കില്ല rajendra arlekar. ഇപ്പോൾ തിരിച്ചടി നേരിട്ടത് നേരത്തെ വന്ന ഒരു വിധിക്കെതിരെ അപ്പീൽ പോയതിനാണ്. കേരളത്തിലെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെ നിയമിക്കണം, പ്രത്യേകിച്ച് രണ്ട് സർവകലാശാലകളിൽ. അതിനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരണം തർക്കമായിരുന്നു സർക്കാരും ഗവർണറും തമ്മിൽ. അവസാനം സുപ്രീം കോടതി ഇടപെട്ടു. സുപ്രീം കോടതി സെർച്ച് കമ്മിറ്റിയെ രൂപീകരിച്ചു. ജസ്റ്റിസ് സുധാംശു ധൂലിയ അധ്യക്ഷനായ സെർച്ച് കമ്മിറ്റി, ഗവർണറുടെയും മുഖ്യമന്ത്രിയുടെയും പ്രതിനിധികൾ ഉൾപ്പെട്ട സെർച്ച് കമ്മിറ്റി. സെർച്ച് കമ്മിറ്റി നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. സെർച്ച് കമ്മിറ്റി മൂന്ന് പേരുടെ പാനൽ തയ്യാറാക്കണം ഒരു സർവകലാശാലകൾക്ക്. ആ പാനൽ മുഖ്യമന്ത്രിക്കാണ് സമർപ്പിക്കേണ്ടത് സെർച്ച് കമ്മിറ്റി. മുഖ്യമന്ത്രി അത് പരിശോധിച്ച് മുൻഗണനാക്രമം നിശ്ചയിക്കും, ഒന്ന് രണ്ട് മൂന്ന് എന്ന നിലയിൽ. അതിൽ ഒന്നാമത്തെയാളെ ഗവർണർ നിയമിക്കണം. ഗവർണർക്ക് അതിൽ എതിർപ്പുണ്ടെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കാം. ഇതായിരുന്നു ആദ്യത്തെ സുപ്രീം കോടതി വിധി. ഗവർണർക്ക് വലിയ തിരിച്ചടിയാണ് ആ വിധി. കാരണം സർവകലാശാലകളിൽ മേൽക്കൈയില്ല ഗവർണർക്ക്. നേരത്തെ അങ്ങനെയായിരുന്നില്ല. യു ജി സിയുടെ പ്രതിനിധി, ഗവർണറുടെ പ്രതിനിധി, സർവകലാശാലയുടെ പ്രതിനിധി എന്ന് വെച്ചാൽ ഗവർണർക്കാണ് മേൽക്കൈ, കേന്ദ്ര സർക്കാരിനാണ് മേൽക്കൈ, ബി ജെ പിക്കാണ് മേൽക്കൈ. അങ്ങനെ വരുമ്പോൾ ബി ജെ പിയുടെ വി സിമാരെ നിയമിക്കാം. അതായിരുന്നു രീതി, അതായിരുന്നു കണക്ക് കൂട്ടിയത്. പക്ഷേ അതിന് നിന്നുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല സംസ്ഥാന സർക്കാർ. അതുകൊണ്ടാണ് നിയമ പോരാട്ടം നടത്തിയത്. ആ പോരാട്ടം സംസ്ഥാന സർക്കാരിന് അനുകൂലമായിരുന്നു. ഇപ്പോഴത്തെ നിയമന പ്രക്രിയ, സുപ്രീം കോടതി നിശ്ചയിച്ച സെർച്ച് കമ്മിറ്റിയുടെ നിയമന പ്രക്രിയ നടപ്പാക്കിയാൽ സംസ്ഥാന സർക്കാരിന് മേൽക്കൈയുണ്ടാകും. അത് തെറ്റാണ്. മുഖ്യമന്ത്രിക്ക് നിയമന കാര്യത്തിൽ ഇടപെടാൻ കഴിയില്ല, ഇടപെടാൻ പാടില്ല. യു ജി സി പ്രതിനിധിയെ ഉൾപ്പെടുത്തി തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് രണ്ടാമത് ആദ്യത്തെ വിധിക്ക് അപ്പീലായി അല്ലെങ്കിൽ പുനഃപരിശോധനയായി ഒരു ഹർജി കൂടി സുപ്രീം കോടതി സമർപ്പിച്ചത് ഗവർണർ. സുപ്രീം കോടതി തീരുമാനമെടുത്തു, തൽക്കാലം അത് പരിഗണിക്കേണ്ടതില്ല, മാറ്റിവെച്ചു. അതിനുശേഷം പറഞ്ഞു സെർച്ച് കമ്മിറ്റി നടപടികളുമായി മുന്നോട്ട് പോകട്ടെ, സെർച്ച് കമ്മിറ്റിയുടെ തീരുമാനം വരട്ടെ, അത് സുപ്രീം കോടതിയുടെ മുന്നിലെത്തുകയാണെങ്കിൽ അപ്പോൾ പരിശോധിക്കാം. ഇതാണ് പറഞ്ഞത് സുപ്രീം കോടതി. എന്ന് വെച്ചാൽ ഗവർണറുടെ അപ്പീൽ തള്ളി എന്ന് തന്നെ പറയാം, മാറ്റിവെച്ചു, ഇപ്പോൾ പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് പരിഗണിക്കണം എന്നായിരുന്നു ഗവർണറുടെ ആവശ്യം. എത്രയും പെട്ടെന്ന് പരിഗണിച്ച് മുഖ്യമന്ത്രിക്കുള്ള നിയമനാധികാരം അത് ഒഴിവാക്കണം, അത് പാടില്ല.
അതോടൊപ്പം യു ജി സിയുടെ പ്രതിനിധിയെ സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണം. ഈ രണ്ടാവശ്യമാണ് ഗവർണർ വെച്ചത്. യു ജി സിയുടെ പ്രതിനിധി വന്നാൽ സ്വാഭാവികമായും ബി ജെ പിക്ക് മേൽക്കൈ ലഭിക്കും. അത് തള്ളിക്കളഞ്ഞു സുപ്രീം കോടതി. അത് വേണ്ടതില്ല എന്ന് തീരുമാനിച്ചു എന്ന് തന്നെ ഉറപ്പിച്ച് പറയാം. അതിന് വിപരീതമായ ഒരു തീരുമാനം സുപ്രീം കോടതിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഹർജി പരിഗണിക്കുമായിരുന്നു. ഹർജി തൽക്കാലം കേൾക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കുകയും സെർച്ച് കമ്മിറ്റിയുടെ ജസ്റ്റിസ് സുധാംശു ധൂലിയ അധ്യക്ഷനായ സെർച്ച് കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കുകയും ചെയ്തു. കനത്ത തിരിച്ചടിയാണ് ഗവർണർക്ക് ഏറ്റത്. ആ തിരിച്ചടിയുടെ പാഠം ഉൾക്കൊള്ളാൻ ഗവർണർ തയ്യാറാകുമോ എന്നാണ് അറിയേണ്ടത്. അത് ഗവർണർക്കുള്ള തിരിച്ചടി മാത്രമല്ല, ബി ജെ പിക്കേറ്റ തിരിച്ചടിയുമാണ്. സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ എപ്പോഴും ശ്രമിക്കുന്ന മാധ്യമങ്ങൾക്കേറ്റ തിരിച്ചടിയാണ്. എപ്പോഴും ഗവർണറോട്, ബി ജെ പിയോട്, കേന്ദ്ര സർക്കാരിനോട് ഒരു സോഫ്റ്റ് കോർണർ മാധ്യമങ്ങൾക്ക് ഉണ്ട്. ആ മാധ്യമങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടിയാണ്. ഒരേ സമയം governor, B J P, Sangh Parivar സംഘടനകൾ, ഇവർക്ക് ഓശാന പാടുന്ന മാധ്യമങ്ങൾ, ഇവർക്കെല്ലാം കനത്ത അടികൊടുത്തിരിക്കുന്നു സുപ്രീം കോടതി. ഇതിൽ നിന്ന് പാഠം പഠിക്കാൻ ഇവരൊക്കെ തയ്യാറാകുമോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. അവരിൽ നിന്ന് അത് പ്രതീക്ഷിക്കുകയും വേണ്ട. ഇനിയും ഇതുപോലെ തിരിച്ചടികൾ നേരിട്ട് നേരിട്ട് അവർ ഇവിടെ കേരളത്തിൽ ഒന്നുമല്ലാതാകുന്ന ഒരു കാലം വരും എന്നാണ് അവർക്ക് തന്നെ അത് ബോധ്യമുണ്ട്, നടക്കില്ല എന്ന്. എന്നിട്ടും അവർ ഇവിടെ തന്നെ ഒടുങ്ങുമെന്ന് സംശയമില്ല. ആ സൂചനകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്.